റാലിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ മരിച്ച സംഭവത്തിൽ നടൻ വിജയുടെ പാർട്ടിയായ ടിവികെക്കെതിരെ കേസെടുത്തു. 4 വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. വിജയുടെ രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. തമിഴക രാഷ്ട്രീയം നിർണായക സന്ധിയിലാണിപ്പോൾ. റാലിയുടെ മുഖ്യ സംഘാടകനായ ടിവികെയുടെ കരൂർ വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ VP മതിയഴകനെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ഭാരതീയ ന്യായ സംഹിതയിലെ കൊലപാതക ശ്രമം, കൊലപാതകമായി കണക്കാക്കാത്ത കുറ്റകരമായ നരഹത്യ, മനുഷ്യജീവനോ അവരുടെ സുരക്ഷയോ അപകടത്തിലാക്കുന്ന പ്രവൃത്തി, അധികൃതർ നൽകിയ ഉത്തരവുകൾ പാലിക്കാതിരിക്കൽ എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. സംഭവത്തിൽ വിജയ്‌ക്കെതിരെയും കേസെടുക്കാനുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. എന്നാൽ അറസ്റ്റ് ഉടനുണ്ടായേക്കില്ല. മരിച്ചവരുടെ കുടുംബത്തിന് 20 ലക്ഷം വെച്ച് വിജയ് സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരിച്ചവരിൽ 1.5 വയസ്സുള്ള കുട്ടിയടക്കം 9 കുട്ടികളാണ് മരിച്ചത്. 17 സ്ത്രീകളും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. അതേസമയം ദുരന്ത സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട വിജയ്ക്കെതിരെ വിവിധ കോണുകളിൽ നിന്ന് വിമർശനമുയർന്നു. ആളുകൾ മരിച്ചു വീണിട്ടും AC മുറിയിൽ ഇരിക്കാനായി വിജയ് ഓടിപ്പോയെന്ന് ദുരന്തത്തിന്റെ ഇരകളുടെ ബന്ധുക്കൾ വിമർശിച്ചു. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചെന്നൈയിലെ വിജയുടെ വീടിന് സുരക്ഷ കൂട്ടിയിട്ടുണ്ട്. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയവരുടെ എണ്ണം നിയന്ത്രണാതീതമായതാണ് ദുരന്തത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. സംസ്ഥാന വ്യാപകമായി വിജയ് നടത്തുന്ന പ്രചരണ പരിപാടിയുടെ ഭാഗമായാണ് ശനിയാഴ്ച റാലി സംഘടിപ്പിച്ചത്. വിജയെ കാണാൻ 30,000-ത്തോളം ആളുകൾ പരിപാടി നടക്കുന്ന സ്ഥലത്ത് തടിച്ചുകൂടിയിരുന്നു.